ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എപ്പോഴും എടുത്തു വെക്കുക. കാരണം വെച്ചാൽ ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആവണമെങ്കിൽ പോലും ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതെ ഇനിയൊരു കാലഘട്ടത്തിൽ നമുക്ക് പറ്റത്തില്ല. അത്രയും ഭാരിച്ചമായ ഹോസ്പിറ്റലിൽ ചിലവുകളാണ് ഓരോ വർഷം കൂടുന്തോറും. ഒരു എക്സാമ്പിൾ പറയുന്നത് അപ്പൻഡിക്സിൻ്റെ സർജറിക്കൊക്കെ ഒരു 10 വർഷം മുന്നേക്ക് ഒരു 35,000 25,000 റേഞ്ച് വന്നത് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ 1.5 ലക്ഷത്തിന് പുറത്ത് വരുന്ന സാഹചര്യം വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയേറെ ഭാരിച്ച ചിലവുകൾ, അത്രയേറെ ഹോസ്പിറ്റൽ ചിലവുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം നമ്മൾ എപ്പോഴും ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുക. ഇപ്പം നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാത്തവർ കുറവായിരിക്കും. എന്നിരുന്നാൽ പോലും എടുക്കാത്തവരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഹെൽത്ത് ഇൻഷുറൻസ് ഒരു മനുഷ്യൻ എടുത്തു വെക്കണം എന്നുള്ളത്. കാര്യം വെച്ചാൽ നമുക്ക് പണ്ടത്തെ പോലെ വർഷം തോറും വലിയൊരു പ്രീമിയം അടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു ഫാമിലിയിൽ 4 പേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 12,000 തൊട്ട് 25,000-നകത്തായിരിക്കാം ഒരു വർഷം പ്രീമിയം വരുന്നത്. അത് മന്ത്ലി ബേസിൽ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു 350 രൂപ 400 രൂപ റേഞ്ചിൽ നമുക്ക് മാസടവിൽ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് മന്ത്ലി ചെറിയ തവണകളായിട്ട് അടയ്ക്കാൻ പറ്റുന്ന ഒരു അവസരം നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മളൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുക. കാര്യം വെച്ചാൽ നമുക്ക് 3 വർഷത്തേക്ക് ഒരുമിച്ചെടുത്താൽ പോലും 600 650 രൂപ വെച്ച് ഇൻഡിവിജ്വൽ വരുന്നുള്ളൂ. അത് 500 രൂപയ്ക്കും വരും. അപ്പോൾ ഏജ് ബേസ് ആകുമ്പോൾ ഒരു ഡിഫറൻസ് വരുമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കത് എപ്പോഴും എടുത്തു വെക്കാൻ പറ്റുന്ന നമ്മൾ എന്തൊക്കെ ചിലവുകൾ നമ്മൾ മാസത്തിൽ ഒരു മീനോ എന്തൊക്കെ മേടിച്ച് നമ്മൾ ഓരോ 350 രൂപ 100 രൂപ വെച്ചൊക്കെ ഡെയിലി, അതും ഒരു മാസം നോക്കിയാൽ 3000 രൂപ. അതേ സ്ഥാനത്ത് നമുക്കൊരു ആരോഗ്യ ഇൻഷുറൻസിന് ഒരു മാസം വരുന്നത് 400 450 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാവിയിലോട്ട് അത് നമുക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ ഒരു ആക്സിഡൻറ്റോ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുന്നത് ആക്സർ മെഡിസിറ്റിയിൽ ഒരു 10-12 ദിവസം മുമ്പുള്ള കേസാണ് ഞാൻ പറയുന്നത്. ആക്സർ മെഡിസിറ്റിയിൽ സ്റ്റാർ ഹെൽത്ത് ക്ലെയിം ചെയ്ത് കൊടുത്തത് 14,56,000 രൂപയാണ്. അതായത് 15,25,000 രൂപ ബില്ല് വന്ന് 14,56,000 രൂപ നമ്മൾ ക്ലെയിം ചെയ്ത് കൊടുത്തു. ആ ക്ലെയിം ചെയ്ത് കൊടുത്ത ആ പുള്ളിക്കാരൻ പറഞ്ഞൊരു വോയിസാണ്, സ്റ്റാർ ഹെൽത്തിൻ്റെ ഒരു വോയിസാണ്, ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിളായി നിന്നോണ്ട് ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ടാണ്. അതേ മെന്റലിയും ഫിസിക്കലിയും ഓൾറെഡി ഒരു അപകടം നടന്നപ്പോൾ പുള്ളിക്കാരൻ തളർന്നുപോയി. അതിൻ്റെ കൂടെ ഫിനാൻഷ്യലി തളർന്നുള്ള ഒരു അവസ്ഥ ആലോചിച്ചാണ്. അപ്പോഴും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസ്. എപ്പോഴും എടുത്തു വയ്ക്കുക. നമ്മുടെ ആരോഗ്യമുള്ള സമയത്താണ് നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഒരു മനുഷ്യൻ എപ്പോഴും എടുത്തു വെക്കേണ്ടത്. അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടുള്ള ഒരു ആൾക്കാരുടെ ഒരു അനുഭവം വെച്ചിട്ട് തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും നമ്മുടെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക. നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് ഒരു പോളിസി നിങ്ങൾക്ക് ഞാൻ ചൂസ് ചെയ്ത് തരാം. അവർ എടുത്തു വയ്ക്കുക. ചെറിയ മാസ തവണകളെ വരത്തുള്ളൂ. 300 350 റേഞ്ചിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. എപ്പോഴും ഒരു ആരോഗ്യം ഫസ്റ്റ് ചോയ്സ് ആയിട്ട് നമ്മൾ ചെയ്യുക. ഓക്കെ, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. Okay, thank you.